ഈ വർഷം ഫെബ്രുവരിയിൽ പദ്ധതി പൂർത്തീകരിക്കുവാൻ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമാകുവാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. Kerala Vision News, Idukki.
നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ചാവക്കാട് മണത്തല ഐനിപ്പുള്ളി സ്വദേശി നിജിത്തിനെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ അടച്ചു. ഗുരുവായൂർ ചാവക്കാട് വടക്കേക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മയക്കുമരുന്ന്, വധശ്രമമടക്കമുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് നിജിത്ത്. അടുത്തിടെയാണ് 6 മാസത്തെ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. ചാവക്കാട് മേഖലകളിൽ സ്ഥിരം ക്രിമിനൽ കുറ്റകൃത്യത്തിലേർപ്പെടുന്നവരെ നിരീക്ഷിച്ച് കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ പുരോഗമിക്കുന്നതിനായി ഗുരുവായൂർ ACP KG Suresh അറിയിച്ചു. കോഴിക്കോട് നടക്കാവിൽ സ്ഥിതി ചെയ്യുന്ന കരകൗശല വിൽപ്പനശാല മാതൃകയാവുകയാണ്. സ്ഥാപനം നിയന്ത്രിക്കുന്നതും വിൽപ്പന നടത്തുന്നതുമെല്ലാം ഡൗൺ സിൻഡ്രോം ബാധിതരായ 4 പെൺകുട്ടികളാണ്. മേഘ്ന മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് കുറച്ച് പെൺകുട്ടികളുടെ വലിയ കച്ചവട സാമ്രാജ്യത്തിലേക്കാണ്. അതായത് കോഴിക്കോടുകാരെല്ലാം അന്വേഷിച്ചെത്തുന്ന സർഗശേഷിയിലാണ്.